ഒരു സംശയം ചോദിക്കാനാണ്. ഞാൻ വേറെ കാത്തലിക് റൂമിലൊക്കെ ചോദിച്ചിരുന്നു, പെന്തക്കോസ്ത റൂമിലും ചോദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ അതായത് യേശുക്രിസ്തു ശിഷ്യന്മാരെ അയക്കുന്ന സമയത്ത് അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ ഓരോ ഗ്രാമത്തിലും നഗരത്തിലൊക്കെ പോയിട്ട് പ്രസംഗിക്കുക. അത് നിങ്ങൾ അവര് റിജക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചെരുപ്പിലെ പൊടി തട്ടാം. വിധി ദിവസത്തില് അവരുടെ അവസ്ഥ മറ്റേ സോദോം ഗൊമോറ അങ്ങനെ അവരെക്കാൾ കഷ്ടമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഈ ഭാഗങ്ങളൊക്കെ വായിക്കുമ്പോൾ ഈ ജഡ്ജ്മെന്റ് ഡേ വളരെ അടുത്താണെന്നുള്ളൊരു ഫീലിംഗ് വരുന്നുണ്ട്. അപ്പൊ അത് പക്ഷെ ഞാൻ പല റൂമിലും ചോദിച്ചു, പക്ഷെ അതിനങ്ങനെ ഒരു വ്യക്തമായിട്ടുള്ളൊരു സംഭവം പറഞ്ഞില്ല അവര്. എന്താണ് അതിന്റെ ഒരു യഥാർത്ഥ വ്യാഖ്യാനം എന്നുള്ളത് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു കമന്റ്. ഓക്കെ.
ആ, അതേക്കുറിച്ച് പറഞ്ഞാല് യേശുക്രിസ്തു ശിഷ്യന്മാരോട് പ്രസംഗിക്കാൻ പറഞ്ഞ് വിട്ടത് ന്യായവിധി, അന്ത്യകാലം രണ്ട് സംഭവങ്ങളാണ്. ഈ അന്ത്യകാലം എന്ന് പറഞ്ഞാൽ ആ കാലത്തിന്റെ അന്ത്യമല്ല, ലോകത്തിന്റെ അന്ത്യമല്ല. അത് ബൈബിളിൽ ഗ്രീക്ക് ഭാഷയില് കോസ്മോസ് എന്നാണ് ലോകത്തിന് പറയുന്നത്. കാലം അഥവാ യുഗം എന്നുള്ളതിന് അയോണിയോസ്. അപ്പൊ അയോണിയോസ് എന്നാ എഴുതിയിരിക്കുന്നത്. ന്യായപ്രമാണത്തിന്റെ കാലമാണ് അന്ത്യമാകുന്നത്. അപ്പൊ ന്യായപ്രമാണ കാലത്തിന്റെ അന്ത്യം, ആ ന്യായപ്രമാണ കാലത്തിന്റെ അന്ത്യം എന്ന് പറഞ്ഞാൽ യെരൂശലേം ദൈവാലയത്തിന്റെ സമ്പൂർണ്ണ നാശമാണ്. അത് AD 70-ൽ നടന്നു.
ഓ.
ന്യായവിധി എന്ന് പറയുന്നത് AD 70-ലാണ് സംഭവിച്ചത്. അപ്പം തൊട്ടടുത്ത് നിങ്ങളുടെ നിഗമനം കറക്റ്റാണ്. AD 70-ൽ കംപ്ലീറ്റ് എല്ലാം സംഭവിച്ചു. AD 70-ൽ ആ ഗ്രാമങ്ങൾക്ക് വളരെയധികം കഷ്ടം ഉണ്ടാവും എന്നാ പറഞ്ഞത്. അത് സംഭവിച്ചു. അവർക്കൊക്കെ വലിയ കഷ്ടമുണ്ടായി. 11 ലക്ഷം യഹൂദന്മാർ കൊല്ലപ്പെട്ടു. 1 ലക്ഷം യഹൂദന്മാർ അടിമകളാക്കപ്പെട്ടു. അത് സംഭവിച്ചു.
അപ്പൊ ആ ജഡ്ജ്മെന്റ് ഡേ ആണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? അതാണ് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ, ഇനി ജഡ്ജ്മെന്റ് ഒന്നുമില്ല. ആ ജഡ്ജ്മെന്റ് ആണ്, അത് കഴിഞ്ഞു.
ഓക്കെ.
യഹൂദനെയാണ് ന്യായം വിധിക്കുന്നത്. അതായത് ന്യായം വിധിക്കണമെങ്കിൽ ന്യായ പ്രമാണം വേണം. ഒരു പ്രമാണം കൊടുക്കാത്ത ഒരു ജനത്തെ ന്യായം വിധിക്കാൻ ആർക്കും റൈറ്റ് ഇല്ല.
ഓക്കെ.
അപ്പം ലോകത്തുള്ള ജാതികൾക്ക്, പ്രത്യേകിച്ച് ഇന്ത്യയിലുള്ള ആളുകൾക്കൊന്നും ദൈവം ഒരു പ്രമാണം നൽകിയിട്ടില്ല. പ്രമാണം നൽകാത്ത ജനത്തെ ന്യായം വിധിക്കാൻ ദൈവത്തിന് വകുപ്പില്ല, ദൈവം അത് ചെയ്യത്തുമില്ല. പക്ഷെ ഇപ്പം ഈ ബൈബിൾ കൊണ്ട് കൊടുത്തിട്ട്, ഇപ്പൊ കേരളത്തിലുള്ള ഒരു ഈഴവനോടോ നായരോടോ ഒക്കെ കൊണ്ട് ബൈബിൾ കൊടുത്തിട്ട് നിങ്ങൾ ഇത് അനുസരിക്കാൻ ബാധ്യസ്ഥരാണെന്ന് ഗിഫ്റ്റായിട്ടാ കൊടുക്കുന്നത്. ഇതൊന്ന് മേടിച്ചേ, ഇതാ മേടിച്ചു കഴിയുമ്പോൾ പറയാം, ആ ഇനിയിപ്പോ നിങ്ങൾ ഇതിന്റെ കീഴിലാണ്, ഇത് വെച്ച് ഇനി നിങ്ങളെ ന്യായം വിധിക്കുക. അത് ഇവിടുത്തെ പരിപാടിയാ. ഇവരിത് അറിഞ്ഞത് പോലുമല്ല. ദൈവം ഇവരുമായിട്ട് ഉടമ്പടി വെച്ചിട്ടില്ല, ന്യായപ്രമാണം കൊടുത്തിട്ടില്ല. അതുകൊണ്ട് നമ്മൾക്ക് ന്യായവിധി ഇല്ല. ന്യായവിധി ഉള്ളത് ന്യായപ്രമാണം കൊടുത്തവൻ, അത് യഹൂദനായിരുന്നു. അത് AD 70 കഴിഞ്ഞു. കലാഷ്.
ഓക്കെ.